നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിൽ കൊല്ലം Kottarakkara റൂട്ടിൽ എഴുകോണ് അമ്പലത്തുംകല എന്ന് പറയുന്ന സ്ഥലത്ത് ഓർക്കിഡുകൾക്ക് വേണ്ടി മാത്രം ഒരു വിശാലമായ ഷോറൂം, ഒരു നേഴ്സറിയാണ് ഇവിടെ ഉള്ളത്. 1000-ൽ പരം ഓർക്കിഡുകളുണ്ട്. അതേപോലെ ഓഫറുകളുണ്ട്, വളരെ വിലക്കുറവാണ്. അതേപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളൊക്കെ വേണമെങ്കിൽ, ചെടികളെ ഇഷ്ടപ്പെടുന്നവർ, ഓർക്കിഡുകളെ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് പോരും, നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങൾ കാണാം.
നമുക്കിപ്പോൾ ഓർക്കിഡിൻ്റെ ഒരു 100-ൽ പരം വെറൈറ്റീസ് ഉണ്ട്. അത് വാൻഡ, മുക്കാറ, ഫെലനോപ്സിസ്, അങ്ങനെ 100-ൽ പരം ഡെൻഡ്രോബിയം, അങ്ങനെ 100-ൽ പരം വെറൈറ്റീസ് ഉണ്ട്. നമുക്കിപ്പം ഇന്ന് ഉദ്ഘാടനം പ്രമാണിച്ച് നമുക്ക് ഒരായിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് പിന്നെ ഒരു ഓർക്കിഡ് ഫ്രീയായി കൊടുക്കുന്നുണ്ട്.
ഇത് വാണ്ട വെറൈറ്റിയാണ്. ഇത് കെയർ ചെയ്യാൻ അത്ര വലിയ കെയർ വേണ്ട, നല്ല എളുപ്പം വളർത്താവുന്നതാണ്. ഒൺലി തിങ് ഇടയ്ക്ക് നമ്മൾ ഒന്നി പുറത്താണ് ഇട്ടേക്കുന്നെങ്കിൽ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു പോണ്ടോ വല്ലോ താമര എന്തെങ്കിലും വളർത്തുന്നവരാണെങ്കിൽ അതിൻ്റെ മേളിൽ ഹാങ് ചെയ്തിട്ടാൽ മതി. അപ്പോൾ അതിൻ്റെ ഹ്യൂമിഡിറ്റി, വെയിലടിക്കുമ്പോൾ ഹ്യൂമിഡിറ്റി അനുസരിച്ച് അതിന് വെള്ളം കിട്ടിക്കോളും. നല്ല വെയിലും വേണം ഇതിന്. അപ്പോൾ ഇത് ഏറ്റവും എളുപ്പം വളർത്താവുന്ന ഒരു വെറൈറ്റിയാണ്. പിന്നെ
പിന്നെ അതുപോലെ ഇത് രണാന്ധ്ര, ഇത് രണാന്ധ്രയുടെ കട്ടിങ്സ് ആണ്. ഇത് നമുക്ക് ചെറിയ തറയിലും വെക്കാം, അതുപോലെ തന്നെ നമുക്ക് പോട്ടിലും സെറ്റ് ചെയ്ത് വെക്കാം. അത് കരിക്കട്ടയോ ഓടോ ഒക്കെ വെച്ച് നട്ടു കൊടുത്താൽ മതി. സാധാ നടന്ന കണക്ക് നടാം. സാധാരണക്കാർക്കൊക്കെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരിതാണ്. പിന്നെ അതുപോലെ ഇത് ഫെലനോപ്സിസ്. ഫെലനോപ്സിസ് ഒക്കെ നമ്മൾ നല്ല റേറ്റ് കൂടി കുറച്ചാണ് കൊടുക്കുന്നത്. ഇതൊക്കെ ഒരു 500, 550 ആ റേറ്റിനൊക്കെയാണ് കൊടുക്കുന്നത്. പിന്നെ അതിൻ്റെ സീഡ്ലിങ്സ് അല്ല, ഇത് ഫെലനോപ്സിസിൻ്റെ നിയർ ബ്ലൂമിങ് ആണ്. ഇതൊക്കെ നമുക്ക് 250-ക്കാണ് കൊടുക്കുന്നത്. 350-ക്ക് കൊടുത്തോണ്ടിരുന്നത് ഇപ്പം 250-ക്കാണ് കൊടുക്കുന്നത്. ഇതും വളരെ ഈസി ആയിട്ട് വെക്കാവുന്നതാണ്. ഇതൊരു ചെറിയ നെറ്റ് പോട്ടാണ്. ഈ നെറ്റ് പോട്ടിൽ നിന്ന് നമ്മൾ ഈ പോട്ട് മിക്സ് എല്ലാം കളഞ്ഞിട്ട് കുറച്ച് കരിക്കട്ടയിൽ പോട്ട് ചെയ്താൽ മതി. നമ്മളെപ്പോഴും ഇത് പോട്ട് ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് ചരിച്ച് വെച്ച് കൊടുത്താൽ മതി. പിന്നെ വെയിലൊട്ടും വേണ്ട. വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇലയൊക്കെ പൊള്ളിക്കരിഞ്ഞു പോകും. അന്നേരം വെയിലൊട്ടും ഇല്ലാത്ത ഭാഗത്ത് വേണം ഇത് വെച്ച് കൊടുക്കാനായിട്ട്.
ഈ ഫെലനോപ്സിസ് കണ്ടറിയാം, ദാണ്ടെ ഇത് 2 സ്പൈക്ക് ഉള്ളതാണ്. 2ഉം 3ഉം സ്പൈക്ക് ഉള്ളതൊക്കെ ഉണ്ട്. എല്ലാത്തിനും പക്ഷെ സെയിം പ്രൈസാണ്. ഫെലനോപ്സിസ് ആണെങ്കിൽ നമുക്ക് ഇൻഡോറിൽ വെക്കാവുന്ന ഒരു പ്ലാന്റ് ആണ്. ലീഫ് കണ്ടറിയാം, നോക്ക്, നല്ല വലിയ മെച്യൂർ പ്ലാന്റ് ആണ്. വലിയ ലീഫുള്ള നല്ല പ്ലാന്റ് ആണ്. സെമി ഷെയ്ഡ് മതി. അപ്പൊ ചെറുതായിട്ടൊരു ലൈറ്റ് കിട്ടണമെന്നേ ഉള്ളൂ. നമ്മൾ ലിവിങ് റൂമിലോ അല്ലെങ്കിൽ നമ്മുടെ വിസിറ്റിംഗ് ഏരിയയിലൊക്കെ നമ്മൾ നല്ല പോട്ടിൽ വെച്ചിട്ട്, നല്ല സെറാമിക് പോട്ടിൽ വെച്ചിട്ട് അല്ലെങ്കിൽ നല്ല ക്ലേയുടെ പോട്ടിൽ വെച്ചിട്ട് നല്ലതായിട്ട് അലങ്കരിക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് ഫെലനോപ്സിസ്. പൂ ഒത്തിരി നാൾ നിൽക്കും. ചിലരൊക്കെ ഒരു നല്ലതായിട്ട് കെയർ ചെയ്യുകയാണെങ്കിൽ 6 മാസം വരെയൊക്കെ പൂ നിൽക്കും.
ഡെൻഡ്രോബിയത്തിൻ്റെയൊക്കെ സീഡ്ലിങ്സും അവൈലബിൾ ആണ്. ഇതെല്ലാം നമ്മുടെ ഡെൻഡ്രോബിയത്തിൻ്റെ സീഡ്ലിങ്സ് ആണ്. ഇതൊക്കെ വെറും 100 രൂപ മാത്രമേ ഉള്ളൂ. ഇതൊരു 150 റേഞ്ചിൽ പോകുന്നത് നമ്മളിത് 100 രൂപയ്ക്കാണിത് സെയിൽ ചെയ്യുന്നത്. ഇപ്പം ഈ ഡെൻഡ്രോബിയത്തിൻ്റെ സീഡ്ലിങ്സിൻ്റെ തന്നെ നമുക്കൊരു 50-ൽ പരം വെറൈറ്റീസ് ഉണ്ട്.
ഇത് ഡെൻഡ്രോബിയം റെയർ റെഡ് ആണ്. ഇതാണ് 4 ഷൂട്ടുണ്ട്. നല്ല സൂപ്പർ പ്ലാന്റും ആണ്. നല്ല ഓഫർ പ്രൈസിലാണ് ഇതിപ്പം സെയിലിന് വെച്ചിരിക്കുന്നത്. നല്ല വില കുറച്ചാണ് ഇട്ടിരിക്കുന്നത്. ഇവിടെ പിന്നെ ഓർക്കിഡിന് വേണ്ടുന്ന accessories means pot, clay pot, clay ഹാങ്ങിങ് pot, plastic pot, ചകിരി ട്രീറ്റഡ് ആണ്, പിന്നെ കരി, കൊക്കോ ചിപ്സ്, ഇതെല്ലാം അവൈലബിളാ. എല്ലാം നല്ല വില കുറച്ചാണ് ഇട്ടിരിക്കുന്നത്.
പിന്നെ ഇവർ മൂന്നുപേരുമാണ് എൻ്റെ സ്റ്റാഫ്. എൻ്റെ എല്ലാ കാര്യത്തിനും സപ്പോർട്ട് ചെയ്യുന്നത് ഇവർ മൂന്നുപേരുമാണ്. ഇത് ബിന്ദു, പ്രീത, രാഗി. പിന്നെ ഇതെൻ്റെ ആത്മാർത്ഥ കൂട്ടുകാരി ചങ്കാണ് ശൈല.
ചങ്ക്. ഇതാണിപ്പം സെയിലിനുള്ള ഇവിടെയുള്ള മൊക്കാറ പ്ലാന്റ്. ഇതാണ് പ്ലാന്റിന്റെ ലെങ്ത് സൈസ് കണ്ടാൽ നിങ്ങൾക്ക് അറിയാം. നല്ല വലിയ പ്ലാന്റ് ആണ്. 2 ഷൂട്ടുണ്ട്. ഇതിപ്പം സെയിലിനുണ്ട്. ഇതിന്റെ ഒരു മജന്ത കളറുണ്ട്, പിന്നെ റെനാന്ത്രയുണ്ട്. ഇത് നമുക്ക് വീട്ടിൽ ഏറ്റവും എളുപ്പം വളർത്താവുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിപ്പം നിങ്ങൾ നോക്കുമ്പോൾ ഒരു റൂട്ട് മാത്രമേ ഉള്ളൂ. നമ്മൾ പോട്ട് ചെയ്യുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ ഒരു ചട്ടി എടുത്തിട്ട് അതിൻ്റെ അകത്ത് കുറച്ച് കരിക്കട്ടയും കുറച്ച് ഓടിന്റെ കഷ്ണവും കൊക്കോ ചിപ്സും കൂടെ ഇട്ടിട്ട് ഇതേപോലെ പോട്ട് ചെയ്യാം. എന്നിട്ട് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി, ഒരു കുഴപ്പമില്ല. നല്ല വെയിലത്ത് വെക്കാം. നല്ലതായിട്ട് എപ്പോഴും വർഷത്തിൽ ഒരു 4-5 പ്രാവശ്യമെങ്കിലും പൂക്കുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ അകത്ത് നീളമായി കഴിയുമ്പോൾ നമുക്ക് കട്ടിങ്സ് ആയിട്ട് എടുക്കുകയും ചെയ്യാം. എളുപ്പം എല്ലാവർക്കും ഇത് വീട്ടിൽ കെയർ ചെയ്യാവുന്ന ഒരു വെറൈറ്റി. ഇതിന് തന്നെ താണ്ട് 2 ഷൂട്ടുണ്ട്, 2 ഷൂട്ടിലും ഫ്ലവർ ഉണ്ട്. അപ്പൊ ഇതേപോലെ നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇത് ക്ലാസി ജം എന്ന് പറഞ്ഞ ഒരു കേളി വെറൈറ്റി പ്ലാന്റ് ആണ്. ഇത് തായ്ലാൻഡിൽ നേരിട്ട് കൊണ്ടുവന്ന പ്ലാന്റ് ആണ്. ഇതിന്റെ പൂ കണ്ടാൽ അറിയാം, എന്താണ്ട് അത് നല്ല കേളി ആയിട്ട് ആ പൂവിന് തന്നെ ഒരു വ്യത്യാസം, സാധാരണ ഡെൻഡ്രോബിയം പോലെയല്ല, കേളി ആയിട്ട് കിടക്കുന്ന പെറ്റൽസ് ആണ്. ഇതും ഡെൻഡ്രോബിയം പോലെ തന്നെ നമുക്ക് കെയർ ചെയ്യാൻ എളുപ്പമുള്ളതാണ്. അധികം കെയർ ഒന്നും വേണ്ട. ഇത് നമുക്കൊരു മൺചട്ടിയിലോ അല്ലെ പ്ലാസ്റ്റിക് പോട്ടിലോ കരിക്കട്ടയും വെച്ച് ഇളക്കി നമുക്ക് റീപോർട്ട് ചെയ്ത് നല്ല വെയിലത്ത് വെച്ചാൽ മതി. വർഷത്തിൽ ഒരു 5-6 പ്രാവശ്യമൊക്കെ ഇത് പൂക്കുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിപ്പോ ഇവിടെ സെയിലിനുള്ള മിനി കൈഡോ എന്ന് പറഞ്ഞ ഒരു മിനിയേച്ചർ വെറൈറ്റിയാണ്. നിറയെ പൂക്കും ഈ പ്ലാന്റ് ഉണ്ട്. ഇതാണ് ഇപ്പൊ ഇവിടെ ഈ ടൈപ്പ് പ്ലാന്റ് ആണ് ഇവിടെ ഇപ്പൊ സെയിലിനുള്ളത്. നിറയെ ഷൂട്ടുണ്ട്, എല്ലാം പെട്ടെന്ന് ഇപ്പൊ നിയർ ടു ബ്ലൂം, ഉടനെ തന്നെ ഒരു മാസത്തിനകം ഇതെല്ലാം പൂക്കുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതിപ്പോ ഇവിടെ സെയിലിനുണ്ട്. പേര് മിനി കൈഡോ. ഇത് വാണ്ടയുടെ ഡിഫറെന്റ് കളർ ഫ്ലവർ ഉള്ള ചെടികളാണ്. ബ്ലൂ, യെല്ലോ. ഇത് നല്ല ഓഫർ പ്രൈസിലാണ് ഇവിടെ സെയിൽ ചെയ്യുന്നത്. നല്ല വില കുറച്ചാണ്. ഓൺലൈനിലൊക്കെ നിങ്ങൾ നോക്കിയാൽ അറിയാം, 1000-ന് പുറത്ത് വിലയുള്ള ചെടിയാണിത്. പക്ഷേ ഇവിടെ 1000-ന് താഴെ ഉള്ളൂ. ഇത് സ്റ്റോക്ക് തീരാറായി. തീരുന്നതിന് മുമ്പ് വന്ന് വാങ്ങിക്കുക. നിങ്ങൾക്കറിയാലോ, ഇതിന് പോട്ടിംഗ് മിക്സിന്റെ ആവശ്യമില്ല. നമുക്ക് എവിടെ വേണമെങ്കിലും തൂക്കിയിടാം, ഇച്ചിരി വെയിലുള്ളിടത്ത്. എന്നിട്ട് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. വെയിലത്താണ് ഇടുന്നെങ്കിൽ ഒരു 2 പ്രാവശ്യം എന്തായാലും സ്പ്രേ ചെയ്യണം. വളവും സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. നല്ല ബുഷി മീൻസ് ഫ്ലവറോട് കൂടിയുള്ള പ്ലാന്റ് ആണ് ഇപ്പൊ സെയിലിനുള്ളത്. ഇത് റെണാന്ത്രയുടെ റെഡ് കളറാണ്. ആക്ച്വലി 2 കളറുണ്ട്. നമ്മുടെ ഇപ്പൊ അവൈലബിൾ ഈ റെഡ് ആണ്. യെല്ലോ അടുത്ത ആഴ്ച വരും. ഇത് മൊക്കാറയുടെ സെയിം ടൈപ്പ് പോട്ടിംഗ് ആണ്. വലിയ പ്ലാന്റ് കണ്ടാൽ അറിയാം, നല്ല റൂട്ടുള്ള ഹെൽത്തി പ്ലാന്റ് ആണ്. ഇത് മൊക്കാറ നമ്മൾ പോട്ട് ചെയ്യുന്ന പോലെ തന്നെ ഒരു ചട്ടിയിലോ അല്ലെങ്കിൽ തറയിൽ കമ്പ് കുത്തി സപ്പോർട്ട് ചെയ്ത് വെച്ചാൽ മതി. പോട്ടിംഗ് മിക്സ് ആയിട്ട് കരിക്കട്ടയും ചുടുകട്ടയും ഇട്ടാൽ മതി. എന്നിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഫെലനോപ്സിസിന്റെ പല കളറിൽ അവൈലബിൾ ആണ്. എല്ലാം 2 ഷൂട്ട് 3 ഷൂട്ടൊക്കെ ഉള്ള പ്ലാന്റ്സ് ഉണ്ട്. നല്ല യെല്ലോ കളർ ഇത് നോക്കിയാൽ നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. അത് പ്ലാന്റ് നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. അതാണ് ഇവിടുത്തെ പ്രത്യേകത. എല്ലാ പ്ലാന്റും നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. ഫെലനോപ്സിസ് ഇൻഡോർ ആയിട്ടും വളർത്താം, ഔട്ട്ഡോർ ആയിട്ട് സിറ്റ് ഔട്ടിലൊക്കെ വെയിൽ കുറച്ചിരിക്കുന്നിടത്ത് ഷെയ്ഡ് ഉള്ളിടത്ത് വളർത്തുകയും ചെയ്യാം. ഫ്ലവർ ആണെങ്കിൽ ഒരു 6 മാസം വരെയൊക്കെ നല്ല കെയർ കൊടുക്കുവാണെങ്കിൽ നിൽക്കും. ഫെലനോപ്സിന്റെ സോള എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഈ ഫ്ലവർ കണ്ടോ, നല്ല വലിയ ഫ്ലവറാണ്. ഇതിൻ്റെ അകത്ത് തന്നെ 2 ഷൂട്ടുണ്ട്. നല്ല പ്യുവർ വൈറ്റ് ആണ്, നല്ല ഭംഗിയാണ് കാണാൻ. ഇതിപ്പോ നമ്മൾ ഇൻഡോർ വെച്ചാലോ പുറത്ത് ഔട്ട്ഡോർ ഷെയ്ഡിൽ വെച്ചാലോ നല്ല ആ വൈറ്റ് എടുത്ത് കാണിക്കും ഗ്രീനിൽ. അപ്പൊ ഒരു നല്ലൊരു ക്ലേ പോട്ടിൽ വെച്ചിട്ട് വെക്കുവാണെങ്കിൽ ഏറ്റവും ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറിൽ അറേഞ്ച് ചെയ്യാവുന്ന ഒരു പ്ലാന്റ് ആണത്.